തളിപ്പറമ്പ് നഗരത്തിൽ ന്യൂസ് കോർണർ ജംഗ്ഷനിലെ അനധികൃത പാർക്കിങ്ങിനെതിരെ പ്രതിഷേധവുമായി ഓട്ടോറിക്ഷ ഡ്രൈവർമാർ. നോ പാർക്കിംഗ് ബോർഡുകൾക്ക് കീഴെ ഇരുചക്ര വാഹനങ്ങൾ നിർത്തിയിടുന്നത് കാരണം ഓട്ടോറിക്ഷകൾ യാത്രക്കാരെ ഇറക്കാൻ ബുദ്ധിമുട്ടുകയാണ്.
തളിപ്പറമ്പ് നഗരത്തിൽ ന്യൂസ് കോർണർ ജംഗ്ഷനിൽ കോർട്ട് റോഡരികിലാണ് ഇരുചക്ര വാഹനങ്ങൾ നിർത്തിയിടുന്നത്. ഇവിടെ രണ്ടു സ്ഥലങ്ങളിൽ നോ പാർക്കിംഗ് ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിനു കീഴെയാണ് ഇരുപത്തിയഞ്ചോളം ഇരുചക്ര വാഹനങ്ങൾ സ്ഥിരമായി നിർത്തിയിടുന്നത്. രജിസ്ട്രാർ ഓഫീസ് പരിസരത്ത് ഓട്ടോറിക്ഷ സ്റ്റാൻഡും ന്യൂസ് കോർണർ ഭാഗത്ത് ഓട്ടോറിക്ഷകൾക്ക് ആളെ ഇറക്കി പോകാനുമുള്ള പോലീസിന്റെ അനുമതി വർഷങ്ങളായുള്ളതാണ്. എന്നാൽ അനധികൃതമായി ഇരുചക്ര വാഹനങ്ങൾ നിർത്തിയിടുന്നത് കാരണം ഓട്ടോറിക്ഷ നിർത്തി ആളുകളെ ഇറക്കുന്നതിന് തടസ്സമാവുകയാണ്. ഇരുചക്ര വാഹനങ്ങൾ നിർത്തിയിട്ടതിനാൽ റോഡിലേക്ക് കയറ്റി നിർത്തി ആളുകളെ ഇറക്കേണ്ട അവസ്ഥയാണ്.
പാർക്കിംഗ് സംവിധാനവുമായി ബന്ധപ്പെട്ടുള്ള പരാതി നേരത്തെ തന്നെ ആർ ടി ഓഫീസിലും അതുപോലെ പോലീസ് സ്റ്റേഷനിലും മുനിസിപ്പാലിറ്റിയിലും കൊടുത്തതാണ്. ഒരു പരിഹാരം ഇതുവരെ കണ്ടിട്ടില്ല. അനധികൃത പാർക്കിംഗ് യഥേഷ്ടം വർദ്ധിച്ചുകൊണ്ടിരിക്കുക. ഓട്ടോറിക്ഷക്ക് ആളെ ഇറക്കാനുള്ള സ്ഥലമാണ് ഈ ന്യൂസ് കോർണറിൻ്റെ മുമ്പിൽ. അവിടെ ബൈക്കുകൾ വെച്ചിട്ട് ഓട്ടോറിക്ഷ റോട്ടിൽ ഇറക്കുന്ന സ്ഥിതിയാണുള്ളത്. ഓട്ടോറിക്ഷക്കാരൻ ഒടുവിൽ കുറ്റക്കാരനാകുന്ന സ്ഥിതി. ട്രാഫിക്കിൻ്റെ ഭാഗമായിട്ട് മെയിൻ റോഡ് അതുപോലെ മാർക്കറ്റ് റോഡ് വൺ വേ ആണ്. ആ വൺ വേ തിരിച്ചിട്ട് ഏത് സമയത്തും പാറി വരുന്ന ടൂ വീലർ യഥേഷ്ടം ഉണ്ടാകും.
അനധികൃതമായി നിർത്തിയിടുന്ന ഇരുചക്ര വാഹനങ്ങൾക്കെതിരെ നടപടിയില്ല എന്നത് വിരോധാഭാസമാണെന്നും കോർട്ട് റോഡിലെ അനധികൃത പാർക്കിംഗ് തടയാൻ നടപടിയെടുക്കണമെന്നും സംയുക്ത ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ ആവശ്യപ്പെടുന്നു. News bureau, Taliparamba.